എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നൊരു ക്യാരറ്റ് കൊണ്ട് ലഡു ഉണ്ടാക്കുകയാണ്. അര കിലോ ക്യാരറ്റാണ്. അത് തൊണ്ട് കളഞ്ഞ് ഗ്രൈൻഡ് ചെയ്തെടുത്തതാണ് കേട്ടോ. നാല് ക്യാരറ്റ്, ഇടത്തരം ക്യാരറ്റ് അര കിലോനുണ്ടാവും. ഞാൻ ഇതിനകത്തേക്ക് ഒരു പാൻ വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് സ്പൂണ് നെയ്യ് ആവശ്യമുണ്ടെങ്കിൽ ഒഴിക്കുക. ഇതിനകത്തേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം രണ്ട് സ്പൂണാണ് ഒഴിച്ചത്, പിന്നെ ഒരു സ്പൂൺ കൂടെ ഒഴിച്ചു. കാരണം ക്യാരറ്റ് ഒന്ന് വാടി കിട്ടണ്ടേ. ക്യാരറ്റ് കുറച്ച് വാടിയിട്ടുണ്ട്, ഒന്നും കൂടി അങ്ങോട്ട് വാടട്ടെ. ക്യാരറ്റ് ഒരുവിധം വാടിയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, ഇതുപോലത്തെ ബൗളിൽ ഒരു ബൗള് പഞ്ചസാര, തീ ഒന്ന് കുറച്ച് കൊടുത്തതാണ്. ഒന്ന് പഞ്ചസാര ഒന്ന് ഉരുകി ആയി വരട്ടെ. പഞ്ചസാര പെട്ടെന്ന് ഇതാവും, കണ്ടോ, ക്യാരറ്റൊക്കെ നനഞ്ഞ് പെട്ടെന്ന് ആവും. ഞാൻ ഈ ക്യാരറ്റിൻ്റെ മിക്സിയിലേക്ക് പഞ്ചസാര അലിഞ്ഞിട്ടുണ്ട്. പാൽപ്പൊടിയാണ് കേട്ടോ. നാല് സ്പൂണ് പാൽപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു ടേസ്റ്റ് കിട്ടാനും ക്യാരറ്റിൻ്റെ ഇതൊക്കെ ചൊവയൊക്കെ പോവാനും. ചൊവ പോവാൻ നെയ്യിലും നെയ്യാണല്ലോ, നെയ്യും മധുരവും ചെല്ലുമ്പോൾ തന്നെ ക്യാരറ്റിൻ്റെ ഇതൊക്കെ പോകും. ഞാൻ ഈ മിക്സിയിലേക്ക് ഒരു കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇടാനുണ്ട് കേട്ടോ. പഞ്ചസാര കൂട്ടി പൊടിച്ച വേണ അതാണ്, അതുകൊണ്ടാണ് ഇത്ര ഇടണേ. ഏലക്ക മാത്രമാണെങ്കിൽ കുറച്ചിട്ടാൽ മതി. ഇത് പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്. ഈ ക്യാരറ്റിൻ്റെ ലഡുവിൻ്റെ മിക്സിയിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇടാനുണ്ട് കേട്ടോ. ഇത്രയും അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കണം.
ആയിട്ടുണ്ടത്. ഇത് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്യാണ്, തീ ഓഫ് ചെയ്യാണ്. ക്യാരറ്റ് ലഡു റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ മുകളിലുള്ളത് ഞാൻ ഇത്തിരി കുറച്ച് തേങ്ങ കറുത്ത ഭാഗം കളഞ്ഞ് ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാനിപ്പോൾ അങ്ങനെ ചെയ്യണ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കമൻറ്റ് ചെയ്താലാണ് ഞങ്ങളെപ്പോലെയുള്ളവർക്ക് പ്രോത്സാഹനം ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ പറഞ്ഞാലാണ് ഞങ്ങളെപ്പോലെയുള്ളവർക്ക് പ്രോത്സാഹനം ഉണ്ടാവുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എൻ്റെ വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അടുത്ത വീഡിയോയുടെ റെസിപ്പിയായിട്ട് ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.